ഇന്ന് നമ്മളെ ഞായറാഴ്ചത്തെ വീഡിയോസാണ് കേട്ടോ എടുക്കണത്. ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ്. എണീറ്റ് വന്നത് തന്നെ നമ്മൾ 8 മണിക്കാണ് കേട്ടോ. 8 മണിക്കാണ് എണീറ്റ് വന്നത്. കാരണം ഞായറാഴ്ച ദിവസമാണ് നമുക്ക് കുറച്ച് നേരം കിടക്കാൻ പറ്റുള്ളൂ. അന്നേരം എണീറ്റ് വരുമ്പോൾ എന്തായാലും 8 മണിയുടെ അടുത്താവും കേട്ടോ. അന്നേരം ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മയെ. അത് പാത്രം നിറഞ്ഞിട്ട് ഇപ്പം പോകും എന്നുള്ള ഇതിലാണ് നിൽക്കണത് കേട്ടോ. അന്നേരം നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മാവേ ഉണ്ടായിരുന്നുള്ളൂ, നന്നായി പൊന്തിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കട്ടെ. കുഞ്ഞാപ്പുക്കുട്ടി എണീറ്റിട്ടുള്ളൂ, ഇപ്പോഴാണ് എണീറ്റത്. ആൾ രാവിലെ എണീറ്റു കേട്ടോ. 6 മണിക്ക് എണീറ്റിട്ട് കുറച്ച് നേരം അവിടെ ഗുസ്തി പിടിച്ചിട്ട് പിന്നെയും കിടന്നുറങ്ങിയതാണ്. അവരിപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് അവിടെ ഇരിപ്പുണ്ട്. പൊന്നൂസും ചക്കരയൊക്കെ എണീക്കണേ ഉള്ളൂ കേട്ടോ. നേരെ പണികളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. നേരെ ഞാൻ ഇഡ്ഡലി മാവ് ഒഴിക്കട്ടെ. ഇവിടെ ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല തീയൊക്കെ പോയിട്ടുണ്ട്. നേരം ഇനി അതൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കട്ടെ. ചോറിൻ്റെ വെള്ളം ഏകദേശം തിള വരാനായിട്ടുണ്ട്. അതിന് അരി ഇടണം. കുഞ്ഞാപ്പുക്കുട്ടി ഇതാ അവിടെ കിടക്കുന്നുണ്ട്. കുഞ്ഞാപ്പുക്കുട്ടി ഒരു ഹായ് പറ. കുഞ്ഞാപ്പു ഒരു ഹായ് പറ. കുഞ്ഞാപ്പു ഇപ്പം എണീറ്റിട്ടുള്ളൂ. കുഞ്ഞാപ്പു എണീറ്റ പാട് എന്താ തിന്നുന്നേ? എന്താ തിന്നുന്നേ? ബദാം. കുഞ്ഞാപ്പുക്കുട്ടി എണീറ്റ പാട് ഇതാ ബദാം തിന്നാണ് കേട്ടോ. ഇത് പാലിൽ അരച്ചിട്ടൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ ആളുടെ കഫക്കെട്ട് കാരണം ഞാൻ വെറുതെ തിന്നാൻ കൊടുക്കും രാവിലെ. അയ്യോ ചുമ ചുമ എന്നാലും കുറേ കുറഞ്ഞു കേട്ടാ. ഇപ്പൊ കുറഞ്ഞ രീതിയിലൊക്കെ ഉള്ളു, കുറവുണ്ട്, കുറേ മാറി അല്ലേ? മാറിയില്ലേ? മാറിയാ? രാവിലെ തന്നെ പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. കുറേ ദിവസമായി മഴ, ഇന്ന് 2 ദിവസമായിട്ട് നല്ല വെയിലാണ്. നമ്മളെ പുഴയിലൊക്കെ വെള്ളം ഇതാ ഏകദേശം കുറഞ്ഞു കേട്ടോ. പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞിട്ട് കേട്ടോ. നല്ല വെയിലാണ് രാവിലെ തന്നെ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല വെയിലാണ് കേട്ടോ. നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് ഇഡ്ഡലി ആയിട്ടുണ്ട് കേട്ടോ. ഫോണെന്താ അനുസരിച്ച് വെളിച്ചം കുറവുണ്ടോ? അത് ഇനി ഒന്നുകൂടെ ഒഴിക്കാനുണ്ട്. അന്നേരം അടുത്തത് വെള്ളം വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒഴിക്കട്ടെ. നമ്മളെ ചട്നി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് അരച്ച ചട്നിയാണ്. മുളക് പൊടിയുള്ള ചട്നിയാണെങ്കിൽ ചുവന്നിരിക്കും, പച്ചമുളക് അരച്ച ചട്നിയാണെങ്കിൽ ഈ കളറിലിരിക്കും. പക്ഷേ ഈ ചട്നിയാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പുതിന ചട്നി, തക്കാളി ചട്നി, ഇങ്ങനത്തെ ചട്നിയൊക്കെ ഉണ്ടാക്കും. ഞങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുക ഇങ്ങനത്തെ ചട്നിയാണ് കേട്ടോ. ഇവിടെ രണ്ടാൾക്കാരും കൂടെ. ഓ എൻ്റെ സുന്ദരി അമ്മ, ഇപ്പൊ കുറച്ചു പറ്റായിട്ട് സുന്ദരി അമ്മയാണ് കേട്ടോ. എന്താ അറിയില്ല, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ബമ്പറ സുന്ദരി അമ്മയാണ് അല്ലേ? അതെന്താ അങ്ങനെ ഒരു സുന്ദരി അമ്മ? ദാ അങ്ങനെ കുഞ്ഞാപ്പുവും ചക്കരിയും പൊന്നൂസും കഴിക്കുകയാണ് കേട്ടോ. അതെന്താ വെളിച്ചം? ആ കഴിക്കുകയാണ്. അല്ല കുഞ്ഞാപ്പു കുട്ടിക്ക് 2 ഇഡ്ഡലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം തിന്നൂലേ? തിന്നൂലേ? തിന്നില്ലെങ്കിൽ ഞാൻ അടിക്കൂ. രണ്ടെണ്ണം തിന്നില്ലെങ്കിൽ ഞാൻ അടിക്കൂ. കുഞ്ഞിഡ്ഡലി അന്നേരം രണ്ടെണ്ണം തിന്നണം. തിന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് അടിയിട്ട്. അര മൂന്നാൾക്ക് ചട്നി മതി എന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ചട്നിയാണ് കൊടുത്തത്. വെയിലടിക്കുന്നോണ്ടാണ് എന്താ അറിയില്ല, ക്യാമറക്ക് ഇടക്കിടക്ക് നല്ല മങ്ങലുണ്ട്. പൊന്നൂസ് ഞാൻ വീഡിയോ ഓൺ ആക്കിയപ്പോ ഞാൻ ചായ എടുക്കാൻ പോവാന്നിട്ട് മുങ്ങി ഗൈസ്. അന്നേരം ഞാൻ ഇതാ പൊന്നൂസ് വന്ന വീണ്ടും സൂം ചെയ്തെടുക്കട്ടെ.
പൊന്നൂസിനിപ്പോ ഭയങ്കര മടിയാണ് കേട്ടോ. ഫോണിന്റെ മുന്നിൽ കാണുമ്പോ പൊന്നൂസോട് എനിക്ക് മടിയൊന്നുമില്ല.
എനിക്ക് മടിയില്ലല്ലോ.
നമ്മൾ സൂപ്പർ കുട്ടിയല്ലേ അല്ലേ? സൂപ്പർ അല്ലേ? ഇഡ്ഡലി എങ്ങനെയുണ്ട്? സൂപ്പറാ. കൊറേ ദിവസമായില്ല ഇഡ്ഡലി തിന്നിട്ട്. നല്ല ചുണ്ടാ?
ഇല്ല.
കൊറേ ദിവസമായില്ല ഇഡ്ഡലി തിന്നിട്ട് അല്ലേ? അതുകൊണ്ട് സൂപ്പറല്ലേ?
തിന്നു.
തിന്നുവോ? രണ്ടെണ്ണം തിന്നൂലേ? ആ, ഇനി കുട്ടി രണ്ടെണ്ണം തിന്നു. കുട്ടി തിന്ന് നോക്കിയിട്ടില്ലായിരുന്നു അന്നേരം. കുട്ടിക്ക് തിന്നപ്പോ കുട്ടി രണ്ടെണ്ണം തിന്നൂലേ? ഫോൺ വെക്കാനുള്ള സ്റ്റാൻഡൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ഇരിക്കണ കണ്ടാ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഉണ്ടാണ്ടിക്കണത്. ഇനിയിപ്പോൾ അവിടെ അത് ആ സ്റ്റാൻഡിന്റെ മുകളിൽ ഫോൺ അവിടെ വെക്കണം. എന്നാലാണ് ഇപ്പം അതൊന്ന് ഇറങ്ങുള്ളൂ. ചങ്ക് കൂടെ ഇറങ്ങുവാ?
ഇറങ്ങൂ. ആ, അവിടെ വെക്ക്.
ആ, ഇറങ്ങൂട്ടാ. ആ, ഫോൺ ഇവിടെ വെക്ക്.
എന്നാലേ എന്റെ വയറ് നിറയുള്ളൂ.
ആ, ഫോൺ അവിടെ വെച്ചാലേ വയറ് നിറയുള്ളൂ. ഞാൻ ഫോൺ കൊടുക്കലില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ഫോൺ കൊടുക്കലില്ല.
എനിക്ക് അടിപൊളി സ്വന്തം പോപ്പറ്റാണില്ലേട്ടാ.
ഇപ്പൊ സുഖമില്ലാണ്ടായതിനു ശേഷമാണ് ഇപ്പൊ ഫോൺ കൊടുക്കുക.
എനിക്ക് അടിപൊളി സ്വന്തം പോപ്പറ്റാണ്.
ആ, എനിക്ക് അണി പണി സോദർ പോപ്പറ്റ് കാണാനാ.
പിന്നെ പേടൊക്കെ ഉണ്ട് സാറും.
ഏ?
മേഡം കാണാൻ സാർ.
ആ, മേഡം കണ്ട സാറും. എന്ത്
ആ കാർട്ടൂണിലുള്ള
അവരൊക്കെ ഉണ്ട്.
കാർട്ടൂണിലുള്ള ആൾക്കാരെ പേരാണ് പറയുന്നത്.
പിന്നെ കിറ്റി.
കിട്ടി.
പുഴയത്തെ വെള്ളമൊക്കെ അല്ലേ നല്ലോണം കുറഞ്ഞു കേട്ടാ. ഞാൻ വർത്താനം പറയുമ്പോ കേക്കോന്നറിയില്ല, ആ വെള്ളത്തിന്റെ ശബ്ദം കൊണ്ട് കേക്കോന്നറിയില്ല കേട്ടോ. പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞു. അപ്പൊ അലക്കാനിപ്പോ ഭയങ്കര പാടാ. ഇവിടെ അലക്കണമെങ്കിൽ വെള്ളം മുക്കിയിട്ട് ഇവിടെ വെക്കണം. അവിടെ അലക്കാനാണെങ്കിൽ നല്ല വെള്ളമാണ് കേട്ടോ. ഇവിടെ അലക്കണമെങ്കിൽ ഇവിടെ ഇറങ്ങിയാല് നനയും, നല്ല വെള്ളമാണ്. ഞാൻ നീ അവിടുന്ന് വീഡിയോ എടുത്താ ഞാൻ പറയുന്നത് നല്ല കേൾക്കാം. കണ്ടോ, ഇവിടെ നമ്മള് ആദ്യം അലക്കുന്ന സ്ഥലത്തില്ലേ നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അവിടെ ഇറങ്ങാൻ പറ്റൂല.
ഓ, വെള്ളത്തിലേക്ക് നോക്കുമ്പോ ഒന്ന് സൂര്യന്റെ ആ പ്രകാശം കണ്ണിലേക്ക് അടിക്കുന്നു.
കല്ലൊക്കെ മഴ പെയ്തിട്ടേ മൊത്തം വഴുക്കല. നോക്കി നിന്നില്ലെങ്കിൽ അത് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്റെ ഇത്ര വെള്ളം ഉണ്ടാവും ഇവിടെ. ഒരു ഇത്ര വെള്ളം ഉണ്ട്. ഇവിടെ നിന്നിട്ട് എങ്ങനെയെങ്കിലും ഒപ്പിച്ചലക്കണം. പുഴയുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ അലക്കാനാണ് ബുദ്ധിമുട്ട്. അവിടെയൊക്കെ നമ്മൾ അലക്കുന്ന സ്ഥലമായിരുന്നു, അവിടെയൊക്കെ വെള്ളം.
ഇവിടുത്തെ മീനോടെ
ആ മീൻ പോയി.
ഞാൻ ഇന്നലെയും കൂടി വന്നപ്പം
വരാം, അലക്കിയിട്ട് വരാം. അവിടെ ഒരാള് ഫോണ് കൊണ്ടോന്ന് പറഞ്ഞിട്ട് അവിടെ കരയുന്നുണ്ട്. അങ്ങനെ അലക്കലും തുടയ്ക്കലും കഴുകലും എന്ന് പറഞ്ഞ പോലെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അന്നേരമാണ് 2-3 ദിവസമായിട്ടോ കൂർക്ക കൊണ്ടുവച്ചിട്ട്. കൂർക്ക കൊണ്ടുപോയി വെച്ചാൽ ഞങ്ങൾ ഇങ്ങനെ മനസ്സമാധാനത്തിൽ വെക്കുന്ന ആൾക്കാരൊന്നല്ല. പക്ഷെ ഇത് നന്നാക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ.
ഇതാ അമ്മ, ഇതാ
ഫോണ് വെളിച്ചം കുറവാണോ നോക്ക് ചക്കര.
വിളിച്ചോണ്ട്
ആ, അന്നേരം ഞാൻ എന്താക്കി, ഇന്നിപ്പോ നന്നാക്കാൻ വേണ്ടി എന്തായാലും കുറച്ച് സമയം വേണം ഇത് നന്നാക്കി എടുക്കണമെങ്കിൽ.
അമ്മ.
അന്നേരം സഹായത്തിന് കുഞ്ഞാപ്പുണ്ട്. അയാള് സഹായിക്കുന്ന എന്തിനാ വെച്ചാൽ ഈ വെള്ളത്തിൽ കളിക്കാനാണ് കേട്ടോ. അതിനിങ്ങനെ ചീത്ത പറഞ്ഞോണ്ട് ഞങ്ങൾ കൂർക്കാൻ നന്നാക്കാണ്. ഈ ചക്കര ഫോണ് പിടിക്കുകയാണെങ്കിൽ മര്യാദക്ക് പിടിക്കും ചക്കര. അവളാണെങ്കിൽ ഡിസ്കോ ഡാൻസ് കളിക്കും. പൊന്നൂസ് ഇല്ല കേട്ടോ. പൊന്നൂസ് തിരുവാതിര അല്ല, തിരുവാതിരയും പോട്ടെ, ഒപ്പന പ്രാക്ടീസിന് പോയിട്ടുണ്ട്.
ഒപ്പന.
അല്ല, ശ്യാമാട്ടൻ ടൗണിൽ പോയി.
അമ്മ, അമ്മ, അപ്പൊ അമ്മന്റെ പൊണ്ണ് ആരോ വിളിച്ച്.
വിളിച്ചോ?
അല്ലെ പൊണ്ണ് പോയോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു പോയി.
ടീച്ചർ ടീച്ചർ.
പോയി പറഞ്ഞാ അത് പൊന്നൂന്റെ ടീച്ചറെ വിളിച്ചേ.
അങ്ങനെ നമ്മള് കട്ടുമാക്കി. ഞാൻ വെച്ച്.
ഞാൻ ഈ കൂർക്കയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു കേട്ടോ. അന്നേരം നമ്മൾ കൂർക്ക മെഴുക്കുവട്ടീന്റെ വീഡിയോ ഒക്കെ ഇതിന് മുന്നേ കുറേ ചെയ്തിട്ടുണ്ട്. അന്നേരം ഞാൻ ഒന്നുകൂടെ പറയാട്ടോ, പഴയതല്ലേ. അന്നേരം ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടു, അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇത് മൂന്നും കൂടെ ചതച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളകാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അന്നേരം ഞങ്ങൾക്ക് ഇങ്ങനെ വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. മസാല വെക്കുകയാണെങ്കിലും ടേസ്റ്റ് ആട്ടോ. ബീഫൊക്കെ വെക്കും പോലെ മസാല വെക്കുകയാണെങ്കിലും ടേസ്റ്റാണ്. പക്ഷെ ഇങ്ങനെ വെക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇതിപ്പോ ചട്ടി കാലിയാകും, ഒരു നേരത്തേക്കേ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്കിത്. മൂന്നാളും കൂടെ അങ്ങോട്ട് തിന്നു കഴിഞ്ഞാൽ പാവ ശ്യാമാട്ട ലേശമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞുവിന് അത്ര വലിയ താല്പര്യമില്ല, പക്ഷെ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞുവിനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം മാത്രം മതി എനിക്ക് കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട കേട്ടാ. അര പച്ചക്കറി കടയിലെ ആ പയ്യനെ കൂർക്ക കണ്ടാൽ ആദ്യം ഓർമ്മ വന്നത് ഞങ്ങളെയാണെന്നാ പറഞ്ഞത്. ശ്യാമാട്ട സ്ഥിരം അവിടുന്ന് അത് തീരും വരെ കൊണ്ടുവരും. കടയിൽ കൊണ്ടുവന്ന അതിന്റെ മുക്കാൽ ഭാഗം ഇങ്ങോട്ടേക്കും കൊണ്ടുവരും.
തീരെ കൊണ്ടുവരില്ല.
എനിക്ക് തോന്നുന്നത് എവിടുന്നൊക്കെയോ അന്വേഷിച്ച് പിടിച്ചൊക്കെ കൂർക്ക കൊണ്ടുവന്ന് തിന്നിട്ടുണ്ട്.
തീരെ കൊണ്ടുവരില്ല.
ആരെ പണ്ട് തൊട്ടേ ഇതിന്റെ ഫാൻസാണ് ഞാൻ. അങ്ങനെ ഇവരും ഇതിന്റെ ഫാൻസായി.
പീസ് ഞാനും പണ്ട്.
എന്നാലും ഇത് ഭയങ്കര ടേസ്റ്റാണ്.
സത്യം.
അന്നേരം ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇനി ഇതധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, ലേശം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചിട്ട് വേവിക്കട്ടെ. കുറഞ്ഞ വെള്ളം മതി, വേഗം വെന്ത് കിട്ടും. അന്നേരം ഇതൊന്ന് ഇളക്കി അടുപ്പത്ത് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി കുഞ്ഞൂനെ ഒന്ന് കുളിപ്പിക്കണം. കുഞ്ഞൂനെ കുളിപ്പിച്ചിട്ട് കുറേ ദിവസമായി മേല് കഴുകാന്നല്ലാണ്ട് തല കഴുകണേ ഇല്ല, ഈ കഫക്കെട്ട് കാരണം. അന്നേരം ഇന്നൊന്ന് തല കഴുകി നോക്കണം. തല കഴുകാണ്ട് തല മാത്രമേ കാണുന്നുള്ളൂ ആളുടെ. അന്നേരം ഇനി ഒന്ന് തലയൊക്കെ ഒന്ന് ലേശം എണ്ണയൊക്കെ ചൂടാക്കി തല തേച്ച് ആളെ ഒന്ന് കുളിപ്പിച്ച് സുന്ദരി ആക്കണം അല്ലെ കുഞ്ഞു? ഒന്ന് കുളിച്ചിട്ട് ഒന്ന് സുന്ദരിയായി വരാം. അങ്ങനെ എന്റെയും കുഞ്ഞാപ്പൂന്റെയും കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞോണ്ടേക്ക് നല്ല അടിപൊളി വിശപ്പായി. കുഞ്ഞാപ്പുക്കുട്ടി ഇവിടെ പാട്ട് കച്ചേരി നടത്തുന്നുണ്ട്, ഫോണിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അന്നേരം ഞാനിനി ചോറ് ഞാൻ പോകണം. അന്നേരം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അന്നേരം വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. നമ്മളെ കൂർക്കയുണ്ട്, സാമ്പാറുണ്ട് കേട്ടോ. ഇന്ന് ചിക്കനൊന്നും ഇല്ലേന്ന് ആരും ചോദിക്കണ്ട. ചിക്കൻ വാങ്ങാൻ ആൾ പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് വൈകുന്നേരത്തേക്ക് വെക്കാം. അന്നേരം ഇന്ന് ഇതും കൂട്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അന്നേരം ഓക്കെ, ബൈ.